ഹലോ, ഇന്ന് നമുക്ക് കോഴിക്കാൽ ഉപയോഗിച്ച് നല്ലൊരു കോഴിക്കാൽ കറി ഉണ്ടാക്കിയാലോ? അയ്യേന്ന് പറയാൻ വരട്ടെ, നല്ല ടേസ്റ്റാണ്. ഒരു വട്ടെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. അപ്പം ഞാനത് ആവശ്യത്തിനുള്ള കോഴിക്കാലൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കോഴിക്കടയിൽ പോയാൽ നമുക്കത് ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ എന്റെ ഡോഗിന് വേണമെന്ന് പറഞ്ഞ് വാങ്ങിച്ചിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതിനി ഈ കോഴിക്കാലൊക്കെ ഒന്ന് ചുട്ടെടുക്കണം. നമ്മൾ അടുപ്പിലൊന്ന് ചുട്ടെടുക്കാൻ വേണ്ടി പോവുകയാണ്. അടുപ്പില്ലാത്തവരാണെങ്കിൽ വിഷമിക്കുകയേ വേണ്ട, നമ്മളെ ഗ്യാസ് അടുപ്പിലാണെങ്കിൽ നമുക്കിത് ചുട്ടെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ കരിഞ്ഞ് കത്തി പോണ രീതിയിലൊന്നും ചുട്ടെടുക്കണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. അധികം വെന്തുമായാലും നമ്മളിങ്ങനെ തൊലിയൊക്കെ നടത്തുമ്പോൾ അതിന്റെ അതിലുള്ള ഇറച്ചിയും കൂടി കൂടെ വരും കേട്ടോ. അതുകൊണ്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഈ ഒരു ലൈറ്റ് ബ്രൗൺ കളറാവുന്നവരെ ചൂടാക്കുക. എന്നിട്ട് നമുക്കതിന്റെ മുകളിലുള്ള തൊലിയൊക്കെ ഒന്ന് അടർത്തി മാറ്റി കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ തൊലിയൊക്കെ പൊളിഞ്ഞ് വരും, ഭയങ്കര എളുപ്പമാണ് കേട്ടോ. നമ്മളെല്ലാത്തിന്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം നമ്മൾ ഈ കോഴിക്കാല് നമുക്ക് കുറച്ച് സമയം ഒരു മഞ്ഞപ്പൊടിന്റെ വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്, പെട്ടെന്നൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായതിനു ശേഷം എണ്ണ ഒഴിച്ചെടുക്കുക. അതിലേക്ക് സവോള ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കതിലേക്ക് രണ്ടോ മൂന്നോ പച്ചമുളക് നെടുകെ കീറിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇടുന്നത് കറിവേപ്പിലയാണ് കേട്ടോ. എന്നിട്ട് ആ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പിട്ടാൽ നമ്മളെ സവോളയൊക്കെ വേഗം ഒന്ന് വഴന്ന് വരും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. സവാളയൊക്കെ ഒന്ന് ലൈറ്റ് ഒരു ബ്രൗൺ കളറാവുന്നവരെ നമ്മൾ വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മൾ തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളിയൊക്കെ ചേർക്കുമ്പോൾ ചെറിയൊരു പുളിരസം കൂടി കറിക്ക് വരും. അത് നമ്മൾ കറിക്ക് നല്ല ടേസ്റ്റ് കൂട്ടും കേട്ടോ. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം ഒന്ന് നന്നായിട്ട് വഴന്ന് വരുന്നവരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക കേട്ടോ. തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് വരണം. എല്ലാം ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്കതിലേക്ക് മസാലകൾ ചേർക്കാൻ തുടങ്ങാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, കാരണം ഓൾറെഡി നമ്മൾ ചിക്കൻ കാല് നമ്മളിങ്ങനെ മഞ്ഞപ്പൊടിന്റെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, എരിവിനാവശ്യമുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഗരം മസാല ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർക്കുന്നത് കുറച്ച് ചിക്കൻ മസാലയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ കറീന്റെ ഒരു ടേസ്റ്റൊക്കെ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് ശേഷം നമുക്കതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തൊക്കെ മാറ്റി വെച്ചിരിക്കുന്ന നമ്മളെ ചിക്കൻ കാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മളെ ഈ കോഴിക്കാലിന്റെ എല്ലാ ഭാഗത്തും മസാല ആവണ വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പച്ചവെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളം തന്നെ ഒഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളെ കോഴിക്കാലൊക്കെ ആ വെള്ളത്തിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഇപ്പോൾ ഇതാ നമ്മൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 10-20 മിനിറ്റ് നമ്മളതൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. ഇനി ഒരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോഴേക്കും നമ്മളെ കോഴിക്കാൽ കറി സെറ്റായിട്ടുണ്ട് കേട്ടോ. ആ വെള്ളത്തിൽ കടന്നിട്ട് നമ്മളെ കോഴിക്കാലൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. കറി നല്ല തിക്കായിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കൊന്ന് എരിവ് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കുക.
അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നതാണ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താൽ നന്നായിരിക്കുമെന്ന്. ഉറപ്പായിട്ടും നമ്മുടെ ടേസ്റ്റ് കൂടുക എന്നല്ലാണ്ട് കുറേ ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങാപ്പാലൊക്കെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്യുക. എന്നിട്ട് മോൾ കൂടി കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പില കുറച്ചും കൂടി ചേർക്കുമ്പോൾ നമ്മളെ കറിക്ക് ഡബിൾ ടേസ്റ്റ് ആവും. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മല്ലിയില ചേർക്കുക. മല്ലിയിലേന്റെ ചൊവ ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവണമെന്നില്ല, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മോൾ കൂടി കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അപ്പം തന്നെ നമ്മൾ കഴിക്കാൻ നിൽക്കരുത്. ഒരു 10 മിനിറ്റെങ്കിലും കഴിഞ്ഞതിന് ശേഷം നമ്മൾ കറി ഒന്ന് സെറ്റായിട്ട് വേണം ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാനിതാ ഒരു 10 മിനിറ്റൊക്കെ അടച്ച് വെച്ചൊന്ന് തുറന്ന് നോക്കുമ്പോഴേക്കും നമ്മളെ കറിയിൽ ഇതാ എണ്ണയൊക്കെ ഊറി വന്നിട്ട് നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിന്ന് ചോറിന്റെ കൂടെയാണ് അത് കഴിക്കാൻ വേണ്ടി പോണത്. അപ്പം ഞാൻ ആദ്യം ഇത് ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ എന്റെ ഫ്രണ്ട്സൊക്കെ എന്നെ അയ്യേ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു വട്ടം ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ നിങ്ങൾ അങ്ങനെ പറയുകയില്ല. പിന്നെ നിങ്ങൾ ചിക്കൻ കടയിൽ പോയാൽ ചിക്കൻ വാങ്ങിക്കാണ്ട് ഇതാ ഈ കോഴിന്റെ കാല് മാത്രം വാങ്ങി വരും. അതിന് ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.